ഇതൊരു സാധാരണ സാലഡല്ല. എപ്പോഴും ഹെൽത്തി ആയിരിക്കാൻ ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത് സൈഡ് ഡിഷായിട്ടോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ടോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഡ്രസ്സിങ്ങാണ് ഇതിനെ കൂടുതൽ ഹെൽത്തി ആക്കണത്. ഇതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലൊരു ക്യാരറ്റും ഒരു കുക്കുംബറും ഒരു സബോളയും ഒരു കഷ്ണം ക്യാബേജുമാണ് എടുത്തിട്ടുള്ളത്. ഈ ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണെങ്കിൽ രണ്ട് പേർക്ക് ഡിന്നറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആദ്യമായിട്ട് ക്യാരറ്റ് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ നീളത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ടും അരിയാം. വളരെയധികം വൈറ്റമിൻസും ഫൈബറും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സാലഡാണ് കേട്ടോ അത്. ഇനി കുറച്ച് ക്യാബേജ് അരിഞ്ഞെടുക്കാം. കനം കുറച്ചാണ് ഞാനിവിടെ അരിഞ്ഞിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണിത്. വയറും വണ്ണമൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു നേരം കഴിച്ചു നോക്കാവുന്നതാണ്. അടുത്തത് കുക്കുംബർ അരിഞ്ഞെടുക്കാം. ഇനി ഒരു സബോള കൂടി അരിഞ്ഞെടുക്കണം. ഇനി സാലഡിന് വേണ്ട ഡ്രസ്സിങ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് കാഷ്യൂ നട്ട്സ് ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ മുമ്പ് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളി അല്ലി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, നാല് ടേബിൾ സ്പൂൺ വെള്ളം. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്കിത് സാലഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒലീവ് ഓയിലും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം.
വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള സാലഡ് ഇപ്പോൾ റെഡിയായി. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം ഫീഡ്ബാക്ക് അറിയിക്കാനും. Thank you thank you for watching.